സി പി എം ഓച്ചിറ കിഴക്ക് കൊറ്റമ്പള്ളി ബി ബ്രാഞ്ച് സമ്മേളനം നടത്തി.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്. സി പി ഐ എം സിന്ദാബാദ്.
സി പി ഐ എം സിന്ദാബാദ്.
സി പി ഐ എം സിന്ദാബാദ്.
സി പി ഐ എം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി വരുന്ന ശൂരനാട് ഏരിയ സമ്മേളനം നവംബർ മാസം പതിമൂന്ന്, പതിനാല് തീയതികളിൽ ശൂരനാട്ട് വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഏരിയ സമ്മേളനത്തിന് മുന്നായി എല്ലാ വില്ലേജ് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും നടക്കണം. ലോക്കൽ സമ്മേളനത്തിന് മുമ്പായി എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും നടക്കണം. അപ്പൊ ഈ സമ്മേളനം എങ്ങനെയാണ് നടത്തേണ്ടതെന്നുള്ളതിന്റെ എല്ലാ രൂപരേഖകളും നേരത്തെ തന്നെ താഴെ സഖാക്കൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ സമ്മേളനം ചേരുന്ന കാലയളവ്, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്ത് നമ്മുടെ പ്രവർത്തനം, ഇത്തരം സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാധാരണ നിലയിൽ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷമുള്ള കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ സാർവദേശീയ തലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് വളരെ സമഗ്രമായി അവലോകനം നടത്തിയ അതിന്റെ റിപ്പോർട്ട് കരട് രാഷ്ട്രീയ പ്രമേയം എന്നുള്ള തരത്തിൽ താഴെ എല്ലാ ഘടകങ്ങളിലേക്കും തരും.
കെ കെ പുരുഷോത്തമ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. എം നൌഷാദ് സ്വാഗതം പറഞ്ഞു. അളക പ്രസാദ് പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. സി പി ഐ എം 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 സിന്ദാബാദ്. ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്. ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്. വീര് പതാകെ പാറു പതാകെ. വീര് പതാകെ, പാറു പതാകെ. വാനം മുട്ടിൽ ഉയർന്നു പറക്കുപതാകെ. വാനം മുട്ടിൽ ഉയർന്നു പറക്കുപതാകെ. സി പി ഐ എം സിന്ദാബാദ്.
ബാബു കൊപ്പാറ, എസ് സുരേഷ് കുമാർ, ബേബി അനീസ്യ, എസ് ശംനാഥ്, സിന്ധു മഹേഷ്, മല്ലികാ ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. എം നൌഷാദിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. News bureau, Ochira.